ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പച്ചക്ക തോരൻ വെച്ചാലോ? ഇതാണ് പച്ചക്ക. കാണാത്ത അറിയാത്തവരുടെ കാര്യം പറയാം. പച്ചക്ക ചിലർ ഏത്തക്ക വേറെ പറയില്ല, ഇത് പച്ചക്ക നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന പച്ചക്ക. അത് ഞാനിങ്ങനെ തൊലി നല്ലതുപോലെ ചെത്തിയെടുത്തതാണ് കേട്ടോ. ഇങ്ങനെ തൊലി ഒന്ന് ഉരി ഉരിച്ചെടുത്തതാണ് അത്. പിന്നെ അത് ഇതുപോലെ അത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നാല് പച്ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ട് ചൂട് വെള്ളത്തിൽ ചെറുപയർ അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് കുക്കറിലങ്ങ് ആവും. അപ്പോൾ അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ ഇട്ടേക്കുവാണ് ചെറുപയർ. അപ്പം ചെറുപയറും പച്ചക്ക തോരനുമാണ് ഇന്നത്തെ വിഭവം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചൂടുവെള്ളത്തിൽ കിടന്ന പയർ നമ്മളെടുത്ത് കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പിടരുത് കേട്ടോ, ഉപ്പിട്ടാൽ പയർ വേവത്തില്ല. പിന്നെ നമ്മൾ അരിഞ്ഞ കാ വെള്ളത്തിൽ ഇട്ട് വെക്കണം, അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ വേറൊരു ടിപ്പൂടെ പറഞ്ഞാൽ, നമ്മൾ അരിയുന്നതിന് മുമ്പുണ്ടല്ലോ നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് വേണം അരിയാൻ, അല്ലെങ്കിൽ ഒരു ഒരു കറ വരും. അപ്പോൾ വെളിച്ചെണ്ണ തേച്ച് അതുകൊണ്ട് കറയൊന്നും വന്നിട്ടില്ല കയ്യിൽ കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ പയർ വേവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാം അതിൻ്റെ. അപ്പോൾ ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്ത്, തേങ്ങ ഇഷ്ടംപോലെ ചേർക്കാൻ അത്രയും നല്ലത്. ഞാൻ തേങ്ങ അരമുറിയുടെ പകുതി എടുത്ത് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പിട്ട് കേട്ടോ. ഈ ഉപ്പ് ചേർത്ത് നമുക്ക് ഇത് അതിനകത്ത് അങ്ങ് അരപ്പിനകത്തായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ജീരകം ഒരു കാൽ ടീസ്പൂൺ, രണ്ടുമൂന്ന് വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, രണ്ട് പച്ചമുളക്. നിങ്ങൾക്ക് മൂന്നോ നാലോ പച്ചമുളക് ഇടാം എരിക്കനുസരിച്ച്. പിന്നെ ഞാൻ നാലഞ്ച് ചെറിയ ഉള്ളി. ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി, ഒത്തിരി അരഞ്ഞു പോകരുത് കേട്ടോ. അരഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് കുറയും. കരയ്ക്കാം. ആദ്യം ഞാൻ ജീരകവും വെളുത്തുള്ളി പച്ചമുളകും കറിവേപ്പിലയും കൂടെ ജസ്റ്റ് ചതച്ചിട്ട് പിന്നെ നമുക്ക് ചെറിയ ഉള്ളി തേങ്ങ ഇടും. അപ്പോൾ നമുക്ക് ഒത്തിരി അരയത്തില്ല, ചെറിയ ഉള്ളിയൊക്കെ പെട്ടെന്ന് അരയും കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ചെയ്തിട്ട് നമുക്കത് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അരപ്പ് കണ്ടോ, അതുകൊണ്ട് ഇതുപോലെ കിടക്കണം കണ്ടോ. വലുതായിട്ട് അരഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതക്കിയാവോ, അതാണ് എൻ്റെ ടേസ്റ്റ്. ഓക്കെ, നമുക്കിനി ചേർക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളെ പയറ് നല്ലതുപോലെ വെന്ത് കണ്ടോ. അപ്പോൾ നമ്മൾ തലേന്ന് വെള്ളത്തിൽ ഇടാൻ മറന്നു പോയാലും ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി. അപ്പോൾ നല്ലതുപോലെ വെന്ത് ഞാനൊരു ആവിവെള്ളം കൊണ്ടായി ഇത് ക്യാമറയിലെ ആ അപ്പോൾ ഞാനൊരു അഞ്ച് വിസിലോടെ അടുപ്പിച്ച് കേട്ടോ, ചെറിയ തീയിലിട്ട്. അപ്പോൾ നല്ലതുപോലെ തണ്ട വെന്ത്. ഇനി നമുക്കിതിനകത്ത് തന്നെ നമ്മുടെ കായ അങ്ങിടാം. വേറെ പാത്രം എടുക്കണ്ട, ഏ കടു പൊട്ടിക്കാൻ നമുക്ക് വേറെ പാത്രം. ഈ കായ അങ്ങിടാം. കായ ഇട്ടിട്ട് വേണമെങ്കിൽ ഒരു വിസിൽ, അല്ലെങ്കിൽ ഇതിനകത്ത് വെള്ളം അധികം ഉണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ വേവട്ടെ. പയർ ഊറ്റി വെള്ളം കളയരുത്, എന്ന് വെച്ചാൽ അതിൻ്റെ വൈറ്റമിൻ പോയി. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട് വേവിക്കാൻ. അപ്പം ഇതൊന്ന് വെന്ത് ഇതിൻ്റെ മേലോട്ട് നമുക്ക് അരപ്പൂടിടാം. അല്ലെങ്കിൽ ഇതൊന്ന് വേവട്ടെ, വെന്ത് കഴിഞ്ഞ് നമുക്ക് കടു വറുത്തിട്ട് അരപ്പിടാം കേട്ടോ. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒറ്റ വിസിലടിച്ചപ്പം തന്നെ നമ്മുടെ ഈ കാ വെന്ത് കണ്ടോ, ഒട്ടും വെള്ളമില്ല കണ്ടോ. അപ്പോൾ നമുക്ക് ഇന്ധനവും ലാഭിച്ച് നമ്മുടെ കായും വെന്ത്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ കടു പൊട്ടിച്ചിട്ട് വെക്കാം. അപ്പം നമ്മൾ പാൻ അടുപ്പിൽ വെച്ചു, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു പൊട്ടട്ടെ. അതിന് മുമ്പ് നമുക്ക് ഈ കടു വറക്കാൻ ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. എന്നിട്ട് നമുക്ക് ഈ അരപ്പൂടിടാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി നമുക്കത് ഒന്ന് മൂക്കട്ടെ. ഇപ്പോൾ കടുകെല്ലാം നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഈ അരപ്പ് ഉണ്ടല്ലോ നമ്മൾ എടുത്ത് വെച്ചു, അത് അതൊന്ന് ഇടുക, ഒന്ന് ഒന്ന് മൂപ്പിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും, സോറി പരിപ്പല്ലല്ലോ മറന്നുപോയി, നമ്മുടെ ചെറുപയറും കായൂടെ ഇടുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇളക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നല്ലതുപോലെ ഇളക്കി നല്ല കണ്ടോ കായും പയറൂടെ നല്ലതുപോലെ വെന്ത്, എന്നാൽ ഗ്യാസ് അധികം ചിലവായതുമില്ല കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്ത്. കടുക് പൊട്ടിക്കാൻ മാത്രം വേറൊരു പാത്രം എടുത്താൽ മതി. കുക്കറിൽ തന്നെ ആ പയറ് വെന്തിട്ട് അതിനകത്തോട്ട് കായം ഇട്ട് അത് വേവിച്ചിങ്ങെടുക്കാം. നല്ലതുപോലെ വെന്ത് ഉപ്പൊക്കെ നോക്കി കറക്റ്റ് കണ്ടോ. ഇതാണ് നമ്മുടെ കായും പയറൂടുള്ള തോരൻ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലുള്ള ചോറ് കൂടെ അങ്ങ് വിളമ്പാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തോരൻ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് വിളമ്പി. ഞാൻ ചോറ് നല്ല കുത്തരി ചോറ് ഇട്ടു. പിന്നെ മോത കറി വെച്ചതുണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ നല്ല പയറ് തോരൻ, പയറും നമ്മുടെ കായുമുള്ള തോരൻ, അത് ഞാൻ കൂടുതലെടുത്ത് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, ഞാൻ അതെടുത്തില്ലെങ്കിൽ സാമ്പാറിനേക്കാളും ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു, അതെടുത്ത്. പിന്നെ ഒരു നാരങ്ങ അച്ചാറെടുത്തു. മോരും സാമ്പാറുണ്ടായിരുന്നു, അത് ഞാൻ ആഡ് ചെയ്തില്ല. ഈ മീൻകറിയും ഇതുകൊണ്ട് നല്ല കോമ്പിനേഷനാണേ. പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.